എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടിലെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. രണ്ട് മൂന്നാല് ദിവസങ്ങളായിട്ട് വീട്ടിലെപ്പോഴും പണിക്കാരും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവർ പണിയെടുത്തപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്തതാണ്. പെയിൻറ്റിങ് പണിക്കാരുണ്ട്, അതുപോലെ തന്നെ കിച്ചണിൽ കബോർഡിന് അടപ്പിടുന്ന പണിക്കാരും ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്താണ് കേട്ടോ. പിന്നെ വീട് നിൽക്കുന്ന ഭാഗത്ത് നല്ല വെയിലാണ്. അപ്പോൾ ഇവർക്ക് തണലില്ലാത്തത് കൊണ്ട് വീടിൻ്റെ ഉള്ളിലുള്ള കർട്ടൻ എടുത്തിട്ടാണ് കേട്ടോ ഈ പുറത്ത് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ ചോട്ടിൽ നിന്നിട്ടാണ് ഇവർ പെയിൻ്റ് അടിക്കണത്. വീട് പണിയെടുത്ത ടൈമിൽ വൈറ്റ് അടിച്ചിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് പെയിൻ്റ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പണിക്കാരുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ വീഡിയോസിനൊക്കെ വ്യൂവേഴ്സ് കുറവുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. കിച്ചണിൽ കബോർഡുകളിനൊന്നും അടപ്പിട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്തൊക്കെ ഒന്ന് അടപ്പിടുകയാണ്. അപ്പോൾ അതിൻ്റെ പണിക്കാരും ഉണ്ട് കേട്ടോ, രണ്ട് മൂന്ന് ആൾക്കാർ. മൂന്നാല് ദിവസമായിട്ട് ഫുൾ ബിസിയാണ് കേട്ടോ, പണിക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് വീട്ടിലെ കാര്യം മാത്രമല്ലല്ലോ, ഫാമത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. കിച്ചണിൻ്റെ പണി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒന്നും ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്ന കണ്ടിട്ട് വീട്ടിൽ വന്ന പണിക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു, യൂട്യൂബ് ചാനലുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർ നമ്മളെ സബ് ചെയ്തിട്ടൊക്കെ ഉണ്ട്, കൂട്ടാക്കിയിട്ടൊക്കെ ഉണ്ട്. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ യൂട്യൂബിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഓരോ യൂട്യൂബ് ചാനലുകളുണ്ടല്ലോ വലിയ വലിയ, അപ്പോൾ അവരെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്നെങ്കിലും നമ്മളതുപോലെയൊക്കെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്ന പണിക്കാരൊക്കെ നമ്മളെ സബ് ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഞങ്ങൾ ഒരു ദിവസം പുറത്തുനിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് മന്തി റൈസും ബീഫ് വാരിയെല്ല് പൊള്ളിച്ചതാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബീഫ് വാരിയെല്ല് പൊള്ളിച്ചതും മന്തി റൈസ് അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ ഈ ബീഫ് വാരിയെല്ലുണ്ടല്ലോ, അത് നല്ല സോഫ്റ്റാണ്, നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്ന് നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെയല്ലേ ഫുഡ് ഉണ്ടാക്കി കഴിക്കണേ. അപ്പോൾ ഒരു ചേഞ്ച് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഒരു ദിവസം പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നതാണ്. വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.